ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് renault kiger. 2020-ൽ ലോഞ്ച് ചെയ്ത് ഇപ്പോഴും റോഡിൽ സക്സസ്ഫുള്ളായിട്ട് സെയിൽ നടന്ന് സക്സസ്ഫുള്ളായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനമാണ് kiger. നമുക്ക് ഈ വാഹനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് രണ്ട് എൻജിൻ ടൈപ്പിലാണ് ഈ വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. എൻജിൻ 1 ലിറ്റർ എനർജി എൻജിനിലും 1 ലിറ്റർ ടർബോ എൻജിനിലുമാണ് ഈ വാഹനം നമുക്കിപ്പോൾ മാർക്കറ്റിൽ ലഭ്യമായിട്ടുള്ളത്. അതുപോലെ ഇതിന് നമുക്ക് ട്രാൻസ്മിഷൻ എന്ന് വെച്ചാൽ മൂന്ന് ട്രാൻസ്മിഷൻ വരുന്നുണ്ട്. ഇത് മാനുവൽ ട്രാൻസ്മിഷൻ വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് AMT, automated manual transmission, AMT നമുക്കിത് അവൈലബിൾ ആണ്. അത് നോർമൽ എഞ്ചിനിലാണ്, എനർജി എഞ്ചിനിനകത്താണ് നമുക്ക് AMT available ആയിട്ടുള്ളത്. അതുപോലെ ടർബോ എഞ്ചിൻ വരുന്ന സമയത്ത് നമുക്ക് CVT ആണ്. ഇതിനകത്ത് ഓട്ടോമാറ്റിക് CVT ആണ്. കണ്ടിന്യൂസ് വേരിയബിൾ ട്രാൻസ്മിഷനാണ് നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് കാണാം. ഇതിൻ്റെ വീഡിയോസും ബാക്കി ഓരോ സ്പെക്കും കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ട് മനസ്സിലാക്കാം. kiger എന്നുള്ള വണ്ടിയെക്കുറിച്ച് പറയുന്ന സമയത്ത് അതിൻ്റെ ബ്രാൻഡായിട്ടുള്ള റെനോയെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. വേൾഡിൽ സെക്കൻഡ് ഓൾഡസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ് റെനോ എന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം 125 വർഷത്തെ പാരമ്പര്യമുള്ള ബ്രാൻഡാണ് റെനോ. ഇതിൻ്റെ kiger എന്നുള്ള മോഡലിൽ നമുക്ക് ഈ ഒരു വാഹനത്തിൽ ഏറ്റവും അട്രാക്ഷൻ തോന്നുന്ന കുറേ കാര്യങ്ങൾ ഞാൻ പറയാൻ പോകുന്നത്. ഇതിൻ്റെ ഫസ്റ്റ് എന്ന് വെച്ചാൽ ഇതിൻ്റെ ലോഗോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊജക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ലോഗോ വരുന്നത്. അതുപോലെ ഇതിൻ്റെ സിഗ്നേച്ചർ ഗ്രിൽസ് വരുന്നത് വെച്ചാൽ കുറച്ച് ഒരു സ്പോർട്ടി ഡിസൈനിലാണ് നമുക്ക് ഇതിൻ്റെ ആ ഒരു ലുക്ക് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ DRLs നമുക്ക് ഇവിടെ ആയിട്ടാണ് നമുക്ക് വാഹനത്തിന് DRLs place ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് തന്നെ നമുക്ക് ഇൻഡിക്കേറ്ററും ഇതിനകത്ത് തന്നെ ആയിട്ടാണ് നമ്മൾ റെനോ ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഹെഡ് ലാമ്പ് എന്ന് വെച്ചാൽ ട്രയോക്ട LED head lamps ആണ് ഈ ഹെഡ് ലാമ്പ്സിന് പറയുന്നത്. ട്രയോക്ട LED head lamps. ഇത് നമുക്ക് മൂന്ന് LED head lamps ആയിട്ടാണ് നമുക്കിത് ചെയ്തേക്കുന്നത്. കാരണം നമുക്ക് രാത്രിയിൽ നല്ല വെളിച്ചം, നല്ല പ്യുവറായിട്ടുള്ള വെളിച്ചം കിട്ടുന്ന ഒരു ഹെഡ് ലാമ്പാണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ കുറച്ച് ഒരു സ്പോർട്ടി ഒരു എന്താ ഒരു SUV look കിട്ടാനായിട്ട് നമുക്കിവിടെ സ്കിഡ് പ്ലേറ്റ്, ഫ്രണ്ടിൽ സ്കിഡ് പ്ലേറ്റ്, നമുക്ക് ഈ ഭാഗത്തായിട്ട് സ്കിഡ് പ്ലേറ്റ് വന്നിട്ടുണ്ട്. ഇതാണ് നമുക്ക് ഇതിൻ്റെ ഏറ്റവും ആകർഷണീയമായിട്ടുള്ള കുറേ ഭാഗങ്ങൾ ഇതിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ വരുന്നത്. നമുക്ക് ഈ വാഹനത്തിൻ്റെ സൈഡ് പ്രൊഫൈൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ഏറ്റവും ശ്രദ്ധിക്കുന്നത് വെച്ചാൽ ഇതിൻ്റെ അലോയ്സ് ആണ്. നമുക്ക് diamond cut alloys, 16 inch diamond cut alloys ആണ് ഈ മോഡലിന് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും ഒരു ആകർഷണമായിട്ടുള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് 205 mm ഗ്രൗണ്ട് ക്ലിയറൻസ് ഈ വാഹനത്തിന് വരുന്നുണ്ട്. ഇത് കാരണം നമുക്ക് ഏതൊരു ഓഫ് റോഡ് കാര്യങ്ങൾ പോകുന്ന സമയത്ത് അടി തട്ടുമെന്നുള്ളൊരു പ്രശ്നമേ നമുക്ക് ഈ വാഹനത്തിന് വരുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ കുറച്ചുകൂടെ സ്പോർട്ടി ആയിട്ടുള്ള ലുക്ക് കിട്ടാനായിട്ട് നമുക്ക് മിററിൽ തന്നെ LED indicators വരുന്നുണ്ട്. മിററിൽ തന്നെ LED indicators വരുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ കുറച്ച് സ്പോർട്ടി ലുക്ക് തന്നെ വരുന്നത് ഈ ഒരു റൂഫ് റെയിൽസ് ആണ്. വണ്ടിയുടെ ഒരു ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ടുള്ള ഭാഗമാണ് ഈ റൂഫ് റെയിൽസ് വരുന്നത്. നമുക്കിതിനകത്ത് വരുന്ന സ്റ്റോറേജ് സ്പേസുകൾ എന്ന് വെച്ചാൽ നമുക്ക് ആവശ്യത്തിന് സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. അതായത് നമുക്ക് ഇവിടെ ഒരു storage space, upper glove box വരുന്നുണ്ട്. അതുപോലെ ലോവർ ഗ്ലോ ബോക്സ്, ഈ ഭാഗത്തായിട്ട് ലോവർ ഗ്ലോ ബോക്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നോക്കിയാൽ അറിയാം, ഇതിൻ്റെ നാല് ഡോറിലും നമുക്ക് ബോട്ടിൽ ഹോൾഡേഴ്സ് വരുന്നുണ്ട്. നമുക്ക് 1.5 ലിറ്റർ ബോട്ടിൽ വെക്കാൻ പറ്റിയ ബോട്ടിൽ ഹോൾഡേഴ്സ് നാല് ഇതിലും വരുന്നുണ്ട്. അതുപോലെ നമുക്ക് ഇവിടെ ഒരു സെൻട്രൽ കൺസോളിൽ ഒരു സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ഇത് നമുക്ക് അത്യാവശ്യം നല്ലൊരു സ്റ്റോറേജ് സ്പേസ് ആണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്.
ഇതിൻ്റെ സെൻട്രൽ കൺസോൾ എന്ന് വെച്ചാൽ കുറച്ചൊരു പ്രീമിയം ലുക്കിലാണ് വന്നേക്കുന്നത്. ഇതൊരു നല്ല പ്രീമിയം ലുക്കിലാണ് ഇതിൻ്റെ സെൻട്രൽ കൺസോൾ വരുന്നത്. കൈഗറിൻ്റെ റിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ റിയറിൽ ഏറ്റവും അട്രാക്ഷൻ തോന്നുന്നത് നമുക്ക് ഇതിൻ്റെ LED tail ലാമ്പാണ് വരുന്നത്. നമുക്കൊരു സി ഷേപ്ഡ് ആയിട്ടുള്ള ടെയിൽ ലാമ്പാണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. കുറച്ച് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ ഇതൊരു എന്താ 3D എഫക്റ്റിലാണ് നമുക്ക് ഈ ടെയിൽ ലാമ്പ് നമുക്ക് റെനോ ഈ ബാക്കിൽ പ്ലേസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ കാണാം, നമുക്കിതിൻ്റെ ലോഗോയ്ക്കകത്തായിട്ടാണ് റിവേഴ്സ് ക്യാം സെറ്റ് ചെയ്തിട്ടുള്ളത്. ലോഗോയുടെ അകത്തായിട്ടാണ് നമുക്കിതിൻ്റെ റിവേഴ്സ് ക്യാം വരുന്നത്. അതുപോലെ തന്നെ ഡീഫോഗേഴ്സ് വരുന്നുണ്ട്, റിയർ വൈപ്പർ. അതുപോലെ തന്നെ എല്ലാ മോഡൽസും നമുക്ക് സ്പോയിലർ അവൈലബിൾ ആണ്. എല്ലാ മോഡലിലും നമുക്ക് ബിൽറ്റിനായിട്ടുള്ള സ്പോയിലർ ഉണ്ട്. ഇതിൻ്റെ വേറൊരു അട്രാക്ഷൻ എന്ന് വെച്ചാൽ shark fin antenna. Shark fin antenna എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ എല്ലാ മോഡലിലും, അത് ബേസ് മോഡൽ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ മോഡൽസിലും നമുക്ക് ഷാർക്ക് ഫിൻ ആൻറ്റിന ഈ വാഹനത്തിന് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് റെനോയുടെ ടർബോ CVT മോഡലാണ് നമുക്ക് ഈ ഇപ്പോൾ നമ്മൾ കാണിക്കുന്ന ഡിസ്പ്ലേ കാണിക്കുന്ന മോഡൽ CVT ആണ്. ടർബോ എക്സ്ട്രോണിക്സ് എന്നാണ് നമുക്ക് CVTക്ക് പറയുന്ന പേര്. ഈ വാഹനത്തിൻ്റെ ബൂട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് 405 ലിറ്ററാണ് ഇതിൻ്റെ ബൂട്ട് സ്പേസ്. 405 ലിറ്റർ ബൂട്ട് സ്പേസ് വരുന്നുണ്ട് ഈ വാഹനത്തിന്. അത്യാവശ്യം ഈ ഒരു സെഗ്മെൻറ്റിൽ തന്നെ ബെസ്റ്റായിട്ടുള്ള ബൂട്ട് സ്പേസ് ആണ് കൈഗറിന് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതുപോലെ നമുക്ക് ഇതിൻ്റെ സീറ്റ് എന്ന് വെച്ചാൽ 60-40 ആണ്. 60-40 ആയിട്ട് നമുക്ക് ഇത് മാറ്റാവുന്ന രീതിയിലാണ് ഇതിൻ്റെ സീറ്റ് വരുന്നത്. നമുക്ക് ഈ വാഹനത്തിൻ്റെ ലെഗ് സ്പേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ല ലെഗ് സ്പേസ് ആണ്. കാരണം ഈ ആളിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും ഒരു ലെഗ് സ്പേസ്, അത്യാവശ്യം ഫ്രണ്ട് സീറ്റ് ബാക്കിലോട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇത്രയും ഒരു ലെഗ് സ്പേസ് നമുക്ക് ഈ വാഹനത്തിന് സെക്കൻഡ് റോയിൽ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു ആംറസ്റ്റ് വരുന്നുണ്ട്. ഈ ആംറസ്റ്റിനകത്ത് നമുക്ക് ബോട്ടിൽ ഹോൾഡേഴ്സും അതുപോലെ മൊബൈൽ വെക്കാനുള്ള സൗകര്യം വരുന്നുണ്ട്. അതുപോലെ റിയർ AC നമുക്ക് സെക്കൻഡ് മോഡിലോട്ട് അവൈലബിൾ ആണ്. റിയർ AC വരുന്നുണ്ട്. മൊബൈൽ ചാർജിങ് പോയിന്റ് നമുക്ക് വരുന്നുണ്ട്. അതുപോലെ നമുക്ക് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ എന്ന് വെച്ചാൽ നമുക്കൊരു അത്ഭുതകരമായിട്ടുള്ള രീതിയിലാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം ഇതിനകത്ത് രണ്ട് ഡിസ്പ്ലേ വരുന്നുണ്ട്. ഇത് 8 ഇഞ്ച് അതുപോലെ 7 ഇഞ്ച്. 8 ഇഞ്ച് ഡിസ്പ്ലേ വരുന്നത് നമുക്ക് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം നമുക്ക് 8 ഇഞ്ചാണ് വരുന്നത്. ഇതിനകത്ത് ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ എല്ലാം സപ്പോർട്ടഡ് ആണ്. അതുപോലെ തന്നെ നമുക്കറിയാം ഇതിനകത്ത് വയർലെസ് ചാർജർ നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ആണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ആണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ മിറർ വരുന്നത് വെച്ചാൽ ഫുൾ ഓപ്ഷനകത്ത് ഓട്ടോ ഡിമ്മിങ് IRVM നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ CVTയുടെ നോക്കിക്കഴിഞ്ഞാൽ park, reverse, neutral, drive, low mode ഇങ്ങനെ 4 5 5 രീതിയിലാണ് നമുക്കിതിൻ്റെ ട്രാൻസ്മിഷൻ്റെ കൊടുത്തിട്ടുള്ളത്. ഇത് പാർക്കാണ് ആദ്യം കാണുന്നത്, റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ്, ലോ ഇങ്ങനെയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫുൾ ഓപ്ഷൻ വേറൊരു പ്രത്യേകത വെച്ചാൽ നമുക്ക് 3 ഡ്രൈവ് മോഡ്സ് ഉണ്ട്. 3 ഡ്രൈവ് മോഡ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ, അതുപോലെ തന്നെ ഈക്കോ നമുക്ക് ലെഫ്റ്റ് സൈഡിലോട്ട് തിരിച്ചാൽ ഈക്കോയിലാക്കാൻ പറ്റും. അതുപോലെ റൈറ്റ് സൈഡിലോട്ട് തിരിച്ചാൽ സ്പോർട്സ് മോഡ്. നമുക്ക് 3 മോഡുകളിലാണ് നമുക്ക് ഇതിൻ്റെ ഡ്രൈവിംഗ് വരുന്നത്. നമുക്ക് മൈലേജ് കൂടുതൽ വേണമെന്നുള്ള ആൾക്കാർക്ക് നമുക്കിത് ഈക്കോയിൽ ഡ്രൈവ് ചെയ്യാം. നോർമൽ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നോർമലായിട്ടുള്ള മൈലേജ് കിട്ടും. ഇതിന് കമ്പനി പറയുന്നത് 20 കിലോമീറ്റർ മൈലേജാണ് പറയുന്നത്. പക്ഷെ നമുക്ക് കസ്റ്റമറിൻ്റെ ഫീഡ്ബാക്കും മറ്റുള്ള ഓടിച്ച് നിൽക്കുന്ന ആൾക്കാരുടെ ഫീഡ്ബാക്ക് വെച്ചിട്ട് നമുക്ക് ഇതിന് നോർമൽ മോഡിലാണെങ്കിൽ ഒരു 15, 16, അതുപോലെ തന്നെ ഇക്കോ മോഡിൽ നമുക്കൊരു 17, 18 റേഞ്ച് വരെ നമുക്ക് മൈലേജ് കിട്ടുന്നുണ്ട്.
സ്പോർട്സ് മോഡിലാണെങ്കിൽ നമുക്ക് ഇതിനൊരു 12-13 പ്രതീക്ഷിച്ചാൽ മതി. കാരണം നമുക്കൊരു എമർജൻസി സിറ്റുവേഷനിൽ മാത്രം ഉപയോഗിക്കാനുള്ളതാണ് ഇതിനകത്ത് സ്പോർട്സ് മോഡ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് സ്റ്റിയറിങ്ങിന്റെ കൺട്രോൾസ്, സ്റ്റിയറിംഗ് എന്ന് വെച്ചാൽ നമുക്കൊരു ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് ആണ് നമുക്ക് വരുന്നത്. ഇതിന്റെ ലെതർ റാപ്പഡ് ആയിട്ടുള്ള ഭാഗങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് നമുക്ക് മോഡ് സെലക്ട് ചെയ്യാം. അതുപോലെ സോഴ്സ്, കോൾ അറ്റൻഡ് ചെയ്യാനും കോൾ കട്ട് ചെയ്യാനും. അതുപോലെ ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്. ക്രൂസ് കൺട്രോൾ നമുക്കിപ്പോൾ മാനുവലിൽ അവൈലബിൾ ആണ്. ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്. നമുക്ക് ഇവിടെ വരുന്ന ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, ഇത് ഒരു 7 ഇഞ്ച് TFT display ആണ് നമുക്കിവിടെ വരുന്നത്. TFTക്ക് നമുക്ക് അത്യാവശ്യം വണ്ടിയുടെ ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. ഇതാണ് നമുക്ക് 7 ഇഞ്ച് ഡിസ്പ്ലേ ആണ് വരുന്നത്. ഇതിന് നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്ക് ഇവിടുന്ന് തന്നെ നമുക്ക് ഇതിന്റെ കൺട്രോൾസ് കാര്യങ്ങൾ, ആവറേജ് മൈലേജ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അറിയാൻ പറ്റും. അതുപോലെ തന്നെ 2.5 PM ഫിൽറ്ററാണ് നമുക്കിതിന് ACക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്യുവറായിട്ടുള്ള എയർ നമുക്ക് ഇതിനകത്ത് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ മിററിന്റെ നോക്കിക്കഴിഞ്ഞാൽ മിറർ നമുക്ക് ഇലക്ട്രിക്കലി ഫോൾഡബിൾ ആണ്. അതായത് ഫുൾ ഓപ്ഷനകത്ത് വരുന്ന സമയത്ത് ഓട്ടോ ഫോൾഡിങ്ങും സെക്കൻഡ് RXT option എന്ന് പറഞ്ഞ മോഡൽ വരുന്ന സമയത്ത് നമുക്ക് ഇലക്ട്രിക്കലി പവർ ഫോൾഡിംഗ് ആയിട്ടുള്ള മിററുമാണ് നമുക്ക് ഈ മോഡലിനകത്ത് വരുന്നത്. നമ്മൾ ഇതിന്റെ എൻജിൻ ടൈപ്പിനെ കുറിച്ച് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ നമുക്ക് ഈ വാഹനം നമുക്ക് അഞ്ച് വേരിയൻറ്റിലാണ് ഈ വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. RXC, RXL, അതുപോലെ RXT, RXT option, RXZ, അങ്ങനെ അഞ്ച് വേരിയൻറ്റിലായിട്ടാണ് നമുക്ക് ഈ വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ബേസ് മോഡൽ എന്ന് വെച്ചാൽ RXC മോഡലാണ് ഇതിന്റെ ബേസ് എന്ന് പറയുന്നത്. അതുപോലെ ഫുൾ ഓപ്ഷൻ RXZ ആണ് ഇതിന്റെ ഫുൾ ഓപ്ഷനായിട്ട് വരുന്നത്. നമുക്കിതിനകത്ത് രണ്ട് മോഡൽസിൽ അലോയ്സും LED ഹെഡ്ലാമ്പും വരുന്നത് രണ്ട് മോഡൽസിലാണ്. RXZലും RXT ഓപ്ഷനിലുമാണ് നമുക്ക് ഈ LED ഹെഡ്ലാമ്പ്സും അലോയ്സും അവൈലബിൾ ആയിട്ടുള്ളത്. കാരണം കൂടുതൽ ആൾക്കാർ സെലക്ട് ചെയ്യുന്ന രണ്ട് മോഡൽസാണ് RXZ, അതുപോലെ RXT option. ഈ രണ്ട് മോഡലാണ് കൂടുതൽ ആൾക്കാർ സെലക്ട് ചെയ്യുന്നത്. കാരണം ഔട്ട്സൈഡ് അപ്പിയറൻസ് നോക്കിക്കഴിഞ്ഞാൽ രണ്ടും ഏകദേശം ഒരു ഫുൾ ഓപ്ഷൻ ലുക്ക് തന്നെയാണ്. ഈ RXT option ആണെങ്കിലും ഫുൾ ഓപ്ഷന്റെ സെയിം ആ ഒരു ലുക്ക് തന്നെ നമുക്ക് കിട്ടുന്ന ഒരു മോഡലാണ് RXT option എന്ന് പറയുന്നത്. നമുക്ക് ഇതിനകത്ത് ഞാൻ പറഞ്ഞു രണ്ട് എഞ്ചിൻ ടൈപ്പിനെ കുറിച്ച് പറഞ്ഞായിരുന്നു. ഇത് ടർബോ എഞ്ചിനാണ് ഇത്. ടർബോ CVT ആണ് ഇത് വരുന്നത്. അതുപോലെ എനർജി എഞ്ചിനും വരുന്നുണ്ട്. ഇതിന് നമുക്ക് 100 PS ആണ് ഇതിന് പവർ വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ എനർജി എഞ്ചിൻ വരുന്ന സമയത്ത് 72 PS ആണ് ഇതിന്റെ എനർജി എഞ്ചിനകത്തുള്ള പവർ വരുന്നത്. കസ്റ്റമറിന്റെ ഫീഡ്ബാക്ക് ചോദിച്ചിട്ട് നമുക്ക് അറിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ ഈ വാഹനം ഉപയോഗിക്കുന്ന ഒരു 80% 90% ആൾക്കാരും സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ഈ ഒരു പ്രൈസിങ്ങിൽ, കാരണം നോക്കിയാൽ ഇതിന്റെ സ്റ്റാർട്ടിങ് പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 5.99-നാണ് നമുക്ക് ഇതിന്റെ എക്സ്ഷോറൂം പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ നമുക്ക് ഈ വാഹനത്തിന്റെ പ്രൈസിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രൈസിങ് ആണ് വരുന്നത്. കാരണം വെച്ചാൽ 5.99, വെറും 5.99-ന് നമുക്കൊരു SUV model വാഹനം നമുക്ക് ഈ 5.99-ന് തന്നെ അവൈലബിൾ ആണ്. കാരണം ഇതിന്റെ ഫുൾ ഓപ്ഷൻ വേരിയൻറ്റ് വരുന്ന സമയത്ത്, ഓൺ റോഡ് വരുന്ന സമയത്ത് നമുക്കൊരു 13 ലക്ഷം രൂപയ്ക്ക് ടർബോ CVT, 13 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ടർബോ CVT കിട്ടുന്നുണ്ട്. 5.99-ന് വരുന്ന മോഡൽ നമുക്ക് ഓൺ റോഡ് പ്രൈസ് എന്ന് വെച്ചാൽ ഏകദേശം 7.30-നോട് അടുപ്പിച്ച് നമുക്ക് വാഹനം ഓൺ റോഡിൽ ഇറക്കാൻ പറ്റും. ഒരു SUV വാഹനം 7.30-ന് കിട്ടുകയെന്ന് വെച്ചാൽ ഒരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിൽ തന്നെ നമുക്കൊരു SUV വാഹനം നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. ഒരു ഏറ്റവും കുറഞ്ഞിട്ടുള്ള പ്രൈസിലാണ്. കാരണം റെനോയെ സംബന്ധിച്ച് ബഡ്ജറ്റ് കാറുകളുടെ ഒരു ശേഖരം തന്നെ ഉള്ളൊരു, കാരണം ബഡ്ജറ്റ് കാർ ആദ്യമായിട്ട് നമുക്കൊരു ക്വിഡ് എന്ന് പറഞ്ഞ വാഹനം ആദ്യമായിട്ട് അവതരിപ്പിച്ചത് റെനോയാണ്. റെനോ ആ ഒരു സെഗ്മെൻറ്റിൽ തന്നെ ഏറ്റവും കുറഞ്ഞ രീതിക്ക് തന്നെ ഒരു വാഹനം അവതരിപ്പിച്ചു. അതുപോലെ ഡസ്റ്റർ ഒരു പുതിയൊരു എന്താ ഒരു സെഗ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്ത് ഒരു SUV compact SUV എന്നുള്ള സെഗ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ റെനോ ഡസ്റ്ററാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പ്രൈസിങ് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും ഒരു ബെസ്റ്റായിട്ടുള്ള വാഹനമാണ്. നമുക്ക് ഈ വാഹനത്തെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും ഇതിൻ്റെ പ്രൈസിങ്ങും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് നമുക്ക് താഴെ കാണുന്ന മൊബൈൽ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ സാധിക്കും. കാരണം കുറഞ്ഞൊരു പ്രൈസിങ്ങിൽ കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റായിട്ടുള്ള വണ്ടിയാണ്, നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു വണ്ടിയാണ് Renault Kiger. Bro, ഈ വാഹനം ആദ്യമായിട്ടാണോ ഓടിക്കുന്നത്?
അതെ അതെ അതെ, ഫസ്റ്റ് ടൈം ആണ് ഒരു CVT ഓടിക്കുന്നത് കൈഗറിൻ്റെ. അതുപോലെ ഇത് ടർബോയും ആണല്ലേ?
ഇത് ടർബോ മോഡലാണ് വരുന്നത്.
അപ്പോൾ
ടർബോയിലാണ് നമുക്ക് CVT വരുന്നത്.
അപ്പം ഞാനിത് നമുക്ക് നോർമൽ മോഡിൽ തന്നെ നിങ്ങൾ പറഞ്ഞ പോലെ ഇതിൻ്റെ 3 ഡ്രൈവ് മോഡ്സ് അല്ലേ? അപ്പോൾ നോർമൽ മോഡിൽ തന്നെ നമുക്കതിൻ്റെ ആ പവർ ഫീൽ ചെയ്യുന്നുണ്ട്.
3 ഡ്രൈവ് മോഡ്സാണ് ഇതിന് വരുന്നത്. ഒരു സ്പോർട്സ് മോഡിലൊന്ന് ഡ്രൈവ് ചെയ്യാമോ?
ഓക്കെ ഓക്കെ.
സ്പോർട്സ് മോഡ്, ഞാൻ സ്പോർട്സ് മോഡിലോട്ടൊന്ന് ആക്കാം. നമുക്ക് സ്പോർട്സ് മോഡിലാവുന്ന സമയത്ത് നമുക്കിതിൻ്റെ നമുക്കതിൻ്റെ ആ ഒരു ക്ലസ്റ്റർ വരുന്ന സമയത്ത് ഒരു റെഡ് തീമിലോട്ട് മാറുന്നതാണ്.
ഓ വാ, ഓസം. ഓക്കെ ഓക്കെ. അത് മാത്രമല്ല RPM കയറി വണ്ടി പെട്ടെന്ന് ഞാനിപ്പം കാല് കൊടുക്കുന്നില്ല, ആ റെസ്പോൺസ് ഭയങ്കരമാണ് കേട്ടോ. നല്ല അമേസിങ് റെസ്പോൺസ് ആണ് സ്പോട്ട് മോഡിൽ വരുമ്പോൾ.
സ്പോർട്സ് മോഡിൽ നമുക്ക് ഇതിനകത്ത് കസ്റ്റമർ പറയുന്ന ഒരു എന്ന് വെച്ചാൽ മൈലേജ് തീരെ കുറവാണെന്നുള്ളതാണ് സ്പോർട്സ് മോഡിൽ കസ്റ്റമർ പറയുന്നത്.
ആ ആ ആ
കാരണം വെച്ചാൽ മൈലേജ് സ്വാഭാവികമായിട്ട് കുറയും, കാരണം അതുപോലത്തുള്ള പെർഫോമൻസ് ആണ്. ഞാനിത് ഓടിച്ചിട്ടുണ്ട്.
വളരെ നല്ല പോലെ ഫീൽ ചെയ്യുന്നു. ചില വണ്ടികളൊക്കെ ഈ സ്പോട്ട് മോഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും ഒരു വ്യത്യാസം വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഒരു പക്ഷെ അതുകൊണ്ടായിരിക്കും മൈലേജ് കുറയുന്നത്. ഇപ്പം നോർമൽ മോഡിൽ തന്നെ ഡ്രൈവ് ചെയ്ത് വന്നപ്പോഴും ഒരിക്കലും ഒരു ലാഗോ ഒന്നും ഫീൽ ചെയ്തിട്ടില്ല. CVTയുടെ ഒരു പ്രത്യേകതയാണല്ലോ അത്. വലിയ ഒരു ഷിഫ്റ്റിങ്ങിൻ്റെ ഒരു വിഷയമൊന്നും ഉണ്ടാകുന്നില്ല. അത് നോർമൽ CVT അങ്ങനെയാണ്. എന്നാൽ സ്പോട്ട് മോഡിൽ ഇത്രയും പവർഫുൾ ആയിരിക്കുമെന്ന്, അത്രയും പെട്ടെന്ന് ഒരു ക്വിക്ക് റെസ്പോൺസ്, ഒരു സഡൻ റെസ്പോൺസ് ഉണ്ടാകുമെന്ന് വിചാരിച്ചില്ല. ഇത് ശരിക്കും ഇതിപ്പം തന്നെ കണ്ടോ, ആ RPM
overall ഈ വണ്ടി നമുക്ക് ഡ്രൈവ് ചെയ്തിട്ട് എന്ത് ഫീലാണ്?
മോശമാണ്, പ്രതീക്ഷ കൊണ്ടല്ല, സൂപ്പർ വെഹിക്കിളാണ്.
Okay, thank you.
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
നമുക്ക് ഈ വാഹനത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ സേഫ്റ്റി റേറ്റിങ്ങിൽ നമുക്ക് എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഉള്ളൊരു മോഡലാണിത്. നമുക്ക് 15+ സേഫ്റ്റി ഫീച്ചേഴ്സ് ഈ വാഹനത്തിനുണ്ട്. ABS, EBD, അതുപോലെ തന്നെ ESP, traction control, tyre pressure monitoring system, അല്ല റിവേഴ്സ് സെൻസർ, അങ്ങനെയുള്ള എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും നമുക്ക് ഈ വാഹനത്തിൽ അവൈലബിൾ ആണ്. നമുക്ക് ഗ്ലോബൽ എൻക്യാപ്പിൽ ഇത് 4 സ്റ്റാർ റേറ്റിംഗ് ആണ് വരുന്നത്. ഇതിൻ്റെ ചേസ് ആ കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ വെയിറ്റ് കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ബെസ്റ്റ് നല്ല വെയിറ്റും നല്ല ബോഡി ക്വാളിറ്റിയും ഉള്ളൊരു വാഹനമാണ് renault kiger. ഈ വാഹനം എന്ന് വെച്ചാൽ സേഫ്റ്റിയുടെ കാര്യത്തിൽ ഒരു തരത്തിലും കോംപ്രമൈസ് ചെയ്തിട്ടില്ലാത്തൊരു വാഹനം എന്ന് വേണം നമുക്ക് ഈ വാഹനത്തിനെ പറയാനായിട്ടുള്ളത്. ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ അതുപോലെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.